ചെറുപ്പക്കാരുടെ ഇടയിൽ കൂടുതലായിട്ട് naduvedhana കണ്ടുവരുന്നൊരു സാഹചര്യമാണ്. നിങ്ങൾക്കും naduvedhana വരാം. അപ്പർ ബാക്കിലോ ലോവർ ബാക്കിലോ അല്ലെങ്കിൽ ഏറ്റവും എൻഡിലായിട്ടോ ഒക്കെ naduvedhana അനുഭവപ്പെട്ടിട്ടുള്ളവർ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ naduvedhana ഉള്ളവർ അത് ഡിസ്ക് പ്രൊലാപ്സിലേക്കും സർജറിയിലേക്കും എത്താതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, medical officer, Prana Natural Care Centre. നടു എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ല്, നമ്മുടെ തലയുടെ ഓക്സിപിറ്റൽ റീജിയൻ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന കശേരുക്കൾ ചേർന്നതാണ്. കശേരുക്കളും നട്ടെല്ലും ചേർന്നതാണ് നടു എന്ന് പറയുന്ന ഭാഗം. അവിടെ ഉണ്ടാകുന്ന വേദനയ്ക്കാണ് നമ്മൾ naduvedhana എന്ന് പറയുന്നത്. 33 നട്ടെല്ലും അതിനിടയിൽ വരുന്ന ചെറിയ സോഫ്റ്റായിട്ടുള്ള കശേരുക്കളും ചേർന്നതാണ് വെർട്ടിബ്രൽ കോളം എന്ന് പറയുന്നത്. ഈ വെർട്ടിബ്രൽ കോളത്തിനെ പിടിച്ചു നിർത്തുന്ന പേശികളുണ്ട്. അപ്പോൾ അവർ ഒരു കൂട്ടം പേശികളാണ്. അതിൽ നമുക്ക് നട്ടെല്ലിൻ്റെ അടുത്ത് നിന്ന് തുടങ്ങി തോളിലേക്ക് വരുന്ന ട്രപീസിയസ് എന്ന് പറയുന്ന മസിലുണ്ട്. അതുപോലെ തന്നെ നട്ടെല്ലിൻ്റെ മുകളിൽ നിന്ന് താഴെ വരെ നീണ്ടു കിടക്കുന്ന മസിൽസുമുണ്ട്. ഇതിനിടയിൽ വേറെ വേറെ ചെറിയ ചെറിയ പേശികളും ഒക്കെ ഉണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് നട്ടെല്ലിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളടങ്ങുന്ന ഒരു ഭാഗമാണ് നട്ടെല്ലും ആ ഒരു ബാക്ക് ഏരിയ എന്ന് പറയുന്നത്, നമ്മുടെ മുതുക് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് ഉണ്ടാകുന്ന വേദന അനുഭവിക്കാത്തവർ ചുരുക്കമാണ്. അതിൽ കൂടുതലായിട്ടും IT പ്രൊഫഷനിൽ വരുന്നവരും വീട്ടമ്മമാരും സ്റ്റുഡൻസ്, തോളിൽ കൂടുതലായിട്ടും ഭാരമെടുത്ത് പോകുന്ന സ്റ്റുഡൻസുമൊക്കെയാണ് ഇത്തരം വേദനകൾ അനുഭവിച്ചു വരുന്നത്. naduvedhana ഇങ്ങനെ തുടങ്ങാനായിട്ട് പല കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് എടുത്തിരുന്ന ബാഗിൻ്റെ ഹെവിനെസ് കൊണ്ടായിരിക്കാം, ചില ആളുകളിൽ ചെറുതിലെ എടുത്തിരുന്ന ബാഗിൻ്റെ ഭാരം കൊണ്ടായിരിക്കാം ഒരു പ്രായം കഴിയുമ്പോൾ naduvedhana വരുന്നത്. പിന്നെ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന IT പ്രൊഫഷനിലുള്ളവർക്ക് അവരിരുന്ന പോസ്റ്ററിൻ്റെ മിസ്റ്റേക്ക് കാരണം, നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴേ ഇരുന്ന പോസ്റ്ററുകൾ, അതിലുണ്ടായിരുന്ന മിസ്റ്റേക്ക്, എപ്പോഴും തല നിവർത്തി വെക്കാതിരുന്നത്, കുനിഞ്ഞിരുന്നത്, അങ്ങനെ നിങ്ങൾക്ക് മുകളിൽ അത് സെർവൈക്കൽ ഏരിയ എന്ന് പറയും, ആ ഏരിയയിലുണ്ടായ പ്രശ്നം, അല്ലെങ്കിൽ താഴെ ലംബാർ ഏരിയ എന്ന് പറയും, ഏറ്റവും താഴെയായിട്ട് വരുന്ന ഏരിയ, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, കൂനിക്കൂടി ഇരുന്ന് ഇരുന്ന് വരുന്ന പ്രശ്നങ്ങൾ. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കാത്ത ഒരു കാര്യമാണ് സ്ട്രെസ്സ് എടുക്കുന്നത് കാരണം ഉണ്ടാകുന്ന naduvedhana. സ്ട്രെസ് എടുക്കുമ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു പേശികളുടെ കാര്യം. ആ പേശികളുടെ കാര്യം ഞാൻ പ്രത്യേകം പറയാൻ കാരണം തന്നെ പേശികൾ എത്രത്തോളം നടുവേദനകൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. ഈ പേശികൾ കല്ല് പോലെ മരവിക്കുക എന്നല്ല, അതിന് കട്ടിയായി പോകുന്ന അവസരമുണ്ടാകും. അത് സ്ട്രെസ്സ് എടുക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. നമ്മൾ കൂടുതലായിട്ടും ടെൻഷനും സ്ട്രെസ്സും എടുത്തു കഴിയുമ്പോൾ നമ്മുടെ നട്ടെല്ലിന് ഇരുവശവുമുള്ള പേശികൾ കട്ടിയായി പോകുന്ന സാഹചര്യമുണ്ടാകും. ഇത്തരം സാഹചര്യത്തിൽ ഒന്ന് ആലോചിക്കണം, കട്ടിയായി വരുന്ന ഈ മസിൽസ് രണ്ടും പിന്നെ നമ്മുടെ നട്ടെല്ലിലേക്കും കശേരുക്കളിലേക്കും പ്രഷർ കൊടുക്കാനായി സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ആ ഡിസ്ക്, സോഫ്റ്റ് ആയിട്ടുള്ള ഡിസ്ക് അവിടെ നിന്ന് തെന്നി പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് ഡിസ്ക് ബൾജും ഡിസ്ക് പ്രൊലാപ്സും ഒക്കെ സ്ട്രെസ്സും ടെൻഷനും കാരണം ആളുകളിൽ കണ്ടുവരുന്നത്. naduvedhana യ്ക്ക് കാരണമാകുന്ന വേറൊരു റീസൺ ചെറുപ്പകാലത്ത് നന്നായി ഭക്ഷണം കഴിക്കാതിരുന്നതും കാൽഷ്യവും വൈറ്റമിൻസും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാതെ ഇരുന്നത് കാരണം ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവുന്ന ഒരു സാഹചര്യം, അതായത് എല്ലുകൾക്ക് ബലമില്ലാതെ വരിക. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലും naduvedhana യും ഡിസ്ക് ബൾജും അത് കോംപ്ലക്സ് ആയിട്ടും ഇത് രണ്ടും ഒരുമിച്ചുമൊക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വെള്ളം കുടിക്കാത്ത ആളുകളുണ്ട്. ഞാൻ വെള്ളം കുടിക്കില്ല എന്ന അഭിമാനത്തോടു കൂടി പറയുന്നവരുമുണ്ട്. അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ കഴിയാത്തവർ, അതൊരു ഹാബിറ്റായിട്ട് കൊണ്ട് നടക്കാൻ പറ്റാത്തവരുമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ വരുന്നൊരു പ്രശ്നമാണ് നമ്മൾ വെള്ളം ആവശ്യത്തിന് എത്തിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ വെള്ളം, നമ്മുടെ ശരീരത്തിന് വേണ്ടിയുള്ള വെള്ളം വലിച്ചെടുക്കുന്നത് മജ്ജയിൽ നിന്നും ഇതുപോലെയുള്ള നമ്മുടെ കശേരുക്കളുടെ ഇടയിൽ നിന്നൊക്കെയാണ് ശരീരം ആവശ്യത്തിനുള്ള വെള്ളം അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ അതിനിടയിലുള്ള ദ്രാവകം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാരണം ഉണ്ടാകുന്ന naduvedhana അനുഭവിക്കുന്നവരും ഉണ്ട്. ഇത്തരം naduvedhana ക്രമേണ ഡിസ്ക് ബൾജും പ്രൊലാപ്സും ഒക്കെ ആയി മാറാനും സാധ്യതകളുണ്ട്. വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവ് naduvedhana ഉണ്ടാക്കുമെന്നുള്ള അവയർനെസ് എല്ലാവർക്കും ഇന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം naduvedhana അനുഭവപ്പെടുന്നവരുണ്ടാവും. കാൽസ്യം ഡെഫിഷ്യൻസീസ് കാരണം പലതരങ്ങളായിട്ടുള്ള വൈറ്റമിൻസും മൈക്രോ മിനറൽസും ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിലും ഇത്തരം naduvedhana അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ naduvedhana വന്ന് അത് നെർവ് ഇൻവോൾവ്മെൻ്റ് ആയി പതുക്കെ പതുക്കെ അത് കാലിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന അവസ്ഥ അനുഭവിക്കുന്നവരുണ്ട്. അതിന് സയാറ്റിക്ക എന്നാണ് പറയുന്നത്. സയാറ്റിക് നെർവ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ നട്ടെല്ലിൻ്റെ ലോവർ ഏരിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സയാറ്റിക് നെർവ്, അതിനുണ്ടാകുന്ന കംപ്രഷൻ കാരണം നമുക്കെപ്പോഴും കാലിന് വേദന അനുഭവപ്പെടുക. രണ്ട് കാലിനും അല്ലെങ്കിൽ ഒരു കാലിലേക്കുള്ള സയാറ്റിക് നെർവ് ഇതുപോലെ കംപ്രസ് ആയിട്ട് പതിയെ റേഡിയേറ്റിംഗ് പെയിൻ എന്ന് പറയും. കാലിലേക്ക് നടുവിൽ നിന്ന് റേഡിയേറ്റ് ചെയ്ത് പെയിൻ വരിക. ഇത്തരം അവസരങ്ങളിൽ നമുക്ക് കാല് ഒരുമിച്ച് വെച്ച് 90 ഡിഗ്രി പൊക്കി നിർത്താൻ കഴിയില്ല. SLR test എന്നാണ് പറയുന്നത്. വരുന്ന പേഷ്യൻസിനെ നമ്മൾ കാലൊരുമിച്ച് പൊക്കി നോക്കും. അപ്പോൾ അവർക്ക് മൊത്തത്തിൽ പൊക്കി വരാൻ കഴിയില്ല, നെർവിന് ആ ഒരു ഡാമേജ് ഉണ്ടായത് കാരണം. ചെറുപ്പകാലത്തുണ്ടായ വീഴ്ചയോ പെട്ടെന്നുണ്ടായ വീഴ്ചയോ നടുവേദനയിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഒരുപാട് കാലം പല മരുന്നുകളുടെ ഉപയോഗം, കെമിക്കൽസ് ഉള്ളിലേക്ക് ചെന്നതിൻ്റെ ഇതിൽ ഡീഹൈഡ്രേഷനും കെമിക്കൽസ് കൂടുതൽ എടുത്തത് കാരണവും നടുവേദനകൾ അനുഭവിക്കുന്നവരുണ്ട്. പ്രസവത്തോടനുബന്ധിച്ചും പലതരം സർജറികളോടനുബന്ധിച്ചും naduvedhana സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളും നമ്മുടെ ക്ലിനിക്കിലേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ മദ്യപാനവും പുകവലിയുമുള്ള ആളുകളിൽ കൂടുതലായിട്ട് naduvedhana കണ്ടുവരുന്നുണ്ട്. ഇതിനൊരു കാരണം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ തന്നെയാണ്, നിർജ്ജലീകരണം, ജലാംശം ശരീരത്ത് കുറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ജലാംശം കുറയുമ്പോൾ പിന്നെ എല്ലിനിടയിൽ നിന്ന് മജ്ജയിൽ നിന്നൊക്കെ ഉള്ള ജലാംശമാണ് വലിച്ചെടുക്കുന്നത്. ഇത്തരം അവസരങ്ങളിൽ ഇതിനിടയിലുള്ള ഫ്ലൂയിഡ് കുറഞ്ഞ് പിന്നെ നമ്മുടെ ജോയിൻസിൻ്റെ മൂവ്മെൻറ്റ്സ് കുറഞ്ഞ് ഇൻഫ്ലമേഷനിലേക്ക് മാറി വേദനയിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടാവുന്നു. naduvedhana പെട്ടെന്ന് ആയിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ naduvedhana വരുന്ന സാഹചര്യങ്ങളിൽ എപ്പോഴും ടെമ്പററി ആയിട്ട് അപ്പോൾ നമുക്ക് റിലീഫിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ഹീറ്റ് തെറാപ്പി തന്നെയാണ്. ഹോട്ട് ബാഗ് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സ്ട്രെച്ചസ്, ഞാൻ യോഗാസനാസ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഏതൊക്കെ സ്ട്രെച്ചാണ് നടുവേദനയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ചെയ്യേണ്ടതെന്ന്. ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുറിവെണ്ണ, കർപ്പൂരാദി ഓയിൽ, അതുപോലെ ഉള്ള ഓയിലുകൾ ഇട്ട് കൊടുക്കുന്നതും ഇത്തരം വേദനകളുടെ റിലീഫിന് വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. naduvedhana പൂർണ്ണമായിട്ട് മാറാൻ എന്തൊക്കെ ചെയ്യാമെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ആദ്യമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. സ്പോണ്ടേനിയസ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻസ്, പെട്ടെന്ന് കുനിഞ്ഞ് നിവരുക, ഓടിച്ചെന്ന് ഭാരമുള്ള വസ്തുക്കൾ എടുക്കുക, ഇത്തരം കാര്യങ്ങൾ naduvedhana വന്നവർ, naduvedhana ഡിസ്കിന് ചെറിയ ബൾജുണ്ട്, അല്ലെങ്കിൽ ഡിസ്കിന് പ്രശ്നമുണ്ട്, ചെറിയ കട്ടിയായിട്ടുണ്ട് മസിലുകൾ, ഇത്തരം ആളുകൾ ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യാതെ ഇരിക്കുക. എപ്പോഴും നിങ്ങൾ ഭാരം എടുക്കുമ്പോൾ രണ്ട് വശത്തും ഒരുപോലെ ഭാരം എടുക്കുക. കുനിഞ്ഞു നിവരുമ്പോൾ വളരെ സാവധാനം, ഇപ്പോൾ ഒരു പേപ്പർ എടുക്കാൻ പോലും ആണെങ്കിൽ നിങ്ങൾ വളരെ സാവധാനം മാത്രം കുനിഞ്ഞ് നിവരുക. അതുപോലെ തന്നെ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമാണ്, നിങ്ങൾ എക്സസൈസും ആസന യോഗയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് നല്ല എക്സ്പേർട്ടായിട്ടുള്ള ക്ലിനിക്കൽ നോളജുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ പോയി ഇത്തരം എക്സസൈസും യോഗയും ഒക്കെ പഠിക്കുക. കാരണം ചില ആളുകളിൽ പുറകിലേക്ക് ബെൻഡ് ചെയ്യുന്ന ആസനകൾ നിങ്ങളുടെ കണ്ടീഷനെ കുറച്ചും കൂടി വേഴ്സാക്കും. അതുപോലെ തന്നെ ചില പേഷ്യൻസിന് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്യുന്ന ആസനകൾ കൂടുതൽ വേഴ്സാക്കും. അപ്പോൾ ഇത്തരം അവസരങ്ങൾ മാൽ പ്രാക്ടീസ് വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും ക്ലിനിക്കൽ നോളജുള്ള ഒരു ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ എക്സസൈസ് യോഗയും ഒക്കെ പഠിക്കുക. naduvedhana സയാറ്റിക്ക ആയാലും ഡിസ്കിന് ബൾജ്, പ്രൊലാപ്സ് ഏതായാലും 6 മാസത്തിലൊരിക്കൽ നടുവിന് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുത്തിരിക്കണം. അതായത് നിങ്ങൾ തന്നെ 6 മാസത്തിലൊരിക്കൽ പ്രത്യേകം എണ്ണയൊക്കെ ഇട്ട് ഹീറ്റൊക്കെ കൊടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ഓക്കെയാണ്. ഇല്ല, നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് അഡ്മിറ്റായി അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രികൾ ആയുർവേദമായാലും നാച്ചുറോപ്പതി ആയാലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അവിടത്തേക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് ഒരു വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ 6 മാസത്തിലൊരിക്കൽ തന്നെ ചെയ്യണം. 6 മാസത്തിലൊരിക്കൽ അഡ്മിറ്റായി നടുവിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അക്യുപങ്ചർ, ഫിസിയോതെറാപ്പി, ഓയിൽ ആപ്ലിക്കേഷൻ അടങ്ങുന്ന തെറാപ്പികൾ 10 ദിവസം എടുത്ത് നടുവിനെ പാകപ്പെടുത്തി കൊണ്ടുവരുന്നതാണ് മെയിനായിട്ടും naduvedhana വന്ന് പോയവർ, naduvedhana അനുഭവിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം. 6 മാസത്തിലൊരിക്കൽ, ഒരു വർഷത്തിലൊരിക്കൽ ഇതുപോലെയുള്ള തെറാപ്പി എടുക്കുന്നതാണ് naduvedhana വന്നു പോയവർ, naduvedhana അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ ചെയ്യേണ്ട കാര്യം. നടുവേദനയെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.